നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J two Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വമ്പൻ സിനിമകളായിട്ട് വന്ന kalkki സിനിമയും അതുകൂടാതെ indian two സിനിമയും, ഇപ്പൊ ഈ രണ്ട് സിനിമകളുടെ അവസാന നിമിഷത്തെ world wide official box office റിപ്പോർട്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുന്നവരും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായും പ്രതീക്ഷിക്കുന്നു. കൂടുതൽ ലൈക്ക് കിട്ടിയാൽ കൂടുതൽ റീച്ച് കിട്ടിയാനേ വീഡിയോയ്ക്ക്, അപ്പോൾ പ്രത്യേകം ഒന്ന് പരിഗണിച്ചേക്കണേ. അപ്പോൾ നമുക്ക് നേരെ indian two സിനിമയിലേക്ക് പോകാം. indian two സിനിമയെ പറ്റി പറയുവാണെങ്കിൽ എന്തൊക്കെയായിരുന്നു അവസാനം അതിൻ്റെ കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനമായെന്നുള്ളതാണ് തിങ്കളാഴ്ച ദിവസത്തെ സിനിമ ഇറങ്ങി നാലാമത്തെ ദിവസമായ വർക്കിംഗ് ഡേ തിങ്കളാഴ്ചയിലേക്ക് എത്തിയപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. തീരെ നെഗറ്റീവ് റിവ്യൂവും പൊതുവെ ആ സിനിമയ്ക്ക് പ്രതീക്ഷിച്ചത് എന്താണോ വലിയൊരു ബിരിയാണി, ചിക്കൻ ബിരിയാണി അല്ലെങ്കിൽ വലിയൊരു ദം ബിരിയാണിയൊക്കെ പ്രതീക്ഷിച്ച് പോയിട്ട് കഞ്ഞിയും പയറും കിട്ടിയ അവസ്ഥ പോലെ ആയിപ്പോയി. കാരണം വമ്പൻ നിരാശയാണ് പ്രേക്ഷകർക്ക് സമ്മാനിച്ചതെന്നുള്ളതാണ് ഇതിൻ്റെ കളക്ഷൻ റിപ്പോർട്ടൊക്കെ നോക്കുമ്പോൾ മനസ്സിലാകുന്നത്. എങ്ങും തന്നെ ആളില്ലാത്തൊരവസ്ഥയും അല്ലെങ്കിൽ കളക്ഷൻ ഇടിവെന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. ഈ അടുത്തിടയ്ക്കൊന്നും ഇത്രയധികം കളക്ഷൻ ഇടിവ് ഒരു സിനിമയ്ക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളതും നമ്മൾ കാണേണ്ട കാഴ്ചയാണ്. അതായത് തന്നെ ആദ്യ വർക്കിംഗ് ഡേ തിങ്കളാഴ്ചത്തെ കേരള കളക്ഷനായിട്ട് വന്നത് മുപ്പത് ലക്ഷം രൂപ മാത്രമാണ്. ഒരു സിനിമ വന്നിട്ട് ഏകദേശം ഒരു ഒരു നീ അങ്ങനെ ഞെളിയണ്ട, നിനക്കൊരു പണി ഇരിക്കട്ടെ എന്ന് പറഞ്ഞ ഒരു സിനിമ വന്ന പോലെ ആയിപ്പോയി ശരിക്കും പറഞ്ഞാൽ indian two സിനിമയുടെ കാര്യം. എന്തായാലും തന്നെ കേരളത്തിൽ നാലര കോടി രൂപ കളക്ഷൻ നേടിയിട്ടുണ്ട്. ഇനി സ്വന്തം നാടായ തമിഴ്നാട്ടിലാവട്ടെ ഒന്നര കോടി രൂപ മാത്രമാണ് കളക്ഷൻ. വൻ ശോകത്തിലേക്ക് തന്നെ പോകുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സ്വന്തം നാട്ടിൽ പോലും സിനിമ കാണാൻ ആരുമില്ലാത്ത അവസ്ഥ. മൊത്തം മുപ്പത്തിയേഴ് കോടി രൂപയാണ് നാല് ദിവസത്തെ കളക്ഷൻ എന്ന് പറയുന്നത്. കർണാടകയിൽ നിന്നും ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ് കളക്ഷൻ എന്ന് പറയുന്നത്. മൊത്തം നാല് ദിവസം കൊണ്ട് ഏഴ് കോടി എഴുപത്തി അഞ്ച് ലക്ഷം രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. തെലങ്കാന, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങളിൽ തൊണ്ണൂറ് ലക്ഷം രൂപയും പതിനെട്ട് കോടി എൺപത് ലക്ഷം രൂപയാണ് നാല് ദിവസത്തെ കളക്ഷൻ എന്ന് പറയുന്നത്. ബാക്കി എല്ലാ സംസ്ഥാനത്തും കൂടെ നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയിരിക്കുന്നത് ഇന്നലെ, അതായത് തിങ്കളാഴ്ച. മൊത്തം അഞ്ചര കോടി രൂപയാണ് അവിടെ നിന്നെല്ലാം സ്വന്തമാക്കിയത്. അങ്ങനെ മൊത്തം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും നാലാമത്തെ ദിവസമായ തിങ്കളാഴ്ച ദിവസം ഇപ്പോൾ ഒഫീഷ്യലായിട്ട് പുറത്തു വന്ന കണക്ക് പ്രകാരം മൂന്ന് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. നാല് ദിവസം കൊണ്ട് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും മൊത്തത്തിൽ എഴുപത്തിരണ്ട് കോടി അമ്പത്തി അഞ്ച് ലക്ഷം രൂപയും സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തായാലും തന്നെ വിദേശ രാജ്യത്ത് നിന്നും വമ്പൻ വീഴ്ച തന്നെ നമുക്ക് വിദേശ രാജ്യത്തെ കളക്ഷനിൽ നമുക്ക് കാണാൻ സാധിക്കും. കാരണം പത്തും പതിനഞ്ചും കോടി രൂപ വെച്ചൊക്കെ പെർ ഡേ വന്ന സിനിമ ഇന്നലെ നേടിയത്, വർക്കിംഗ് ഡേയിൽ നേടിയത് വെറും ഒരു കോടി രൂപ മാത്രമാണെന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നാൽപ്പത്തി ഒന്ന് കോടി രൂപയാണ് നാല് ദിവസത്തെ വിദേശ രാജ്യത്തെ കളക്ഷൻ റിപ്പോർട്ട് എന്ന് പറയുന്നത്. അങ്ങനെ വേൾഡ് വൈഡായിട്ട് നാല് കോടി നാൽപ്പത് ലക്ഷം രൂപ മാത്രമാണ് തിങ്കളാഴ്ച ദിവസം നേടിയത്. പടം വീണു എന്നുള്ളത് ഏകദേശം ഉറപ്പായി.
മൊത്തം വേൾഡ് വൈഡ് കളക്ഷനായിട്ട് നൂറ്റി പതിമൂന്ന് കോടി അമ്പത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ് നാല് ദിവസം കൊണ്ട് സ്വന്തമാക്കിയിരിക്കുന്നത്. ഇതൊരു ഇരുന്നൂറ് കോടിയിലേക്ക് പോലും എത്താൻ സാധ്യതയില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു പോക്ക് വെച്ചിട്ട് നമുക്ക് മനസ്സിലാകുന്നത്. നൂറ്റമ്പത് കോടി കടന്നാൽ തന്നെ ഭാഗ്യം. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഇനി kalkki സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ nag aswinന്റെയും prabhasന്റെയും മാജിക്, പ്രത്യേകിച്ച് amithabhbachanന്റെയും ഒക്കെ ഉണ്ടല്ലോ, ഒന്നും പറയാനില്ല. വന്നവനും പോയവനും എല്ലാം തകർത്തഭിനയിച്ച് നമ്മളെ അങ്ങോട്ട് വേറൊരു ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് വി എഫ് എസിലൂടെയും പല ടെക്നിക്കൽ വശങ്ങളിലൂടെയൊക്കെ നമുക്ക് കാണിച്ചു തന്നൊരു സിനിമയായിരുന്നു kalkki സിനിമ. അതിന് മാന്യമായിട്ടുള്ളൊരു കളക്ഷൻ ഇപ്പോഴും എല്ലായിടത്തും കാണാൻ സാധിക്കുന്നുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. kalkki സിനിമയ്ക്ക് മുപ്പത് ലക്ഷം രൂപ കേരള കളക്ഷനായിട്ട് ഇന്നലെ പത്തൊമ്പതാമത്തെ ദിവസമായ തിങ്കളാഴ്ച ദിവസം വന്നെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് ഇന്ത്യൻ ടു സിനിമയുടെ അത്രയും കളക്ഷൻ ഇപ്പോഴും ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും കേരളത്തിൽ ഒരു മികച്ച ഹോൾഡ് കാണുന്നുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. മൊത്തം ഇരുപത്തിയെട്ട് കോടി ഇരുപത് ലക്ഷം രൂപയാണ് കേരളത്തിൽ നിന്നും മാത്രം kalkki സിനിമ തൂക്കിയിരിക്കുന്നത്. എന്തായാലും ഒരു മുപ്പത് കോടിക്കുള്ള സാധ്യത ഇപ്പോഴും ഉണ്ട്. മുപ്പത് കോടി അടിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. തമിഴ്നാട്ടിൽ ഇരുപത് ലക്ഷം രൂപയാണ് ഇന്നലെ സ്വന്തമാക്കിയത്. മൊത്തം നാൽപ്പത്തി രണ്ട് കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ് പത്തൊമ്പത് ദിവസത്തെ കളക്ഷൻ എന്ന് പറയുന്നത്. കർണാടകയിൽ മുപ്പത് ലക്ഷം രൂപ, ആറ് കോടി ഇരുപത് ലക്ഷം രൂപയാണ് പത്തൊമ്പത് ദിവസത്തെ കളക്ഷൻ. തെലങ്കാന, ആന്ധ്രാപ്രദേശ് സ്വന്തം സംസ്ഥാനത്ത് നിന്നും ഇന്നലെ ഒരു കോടി രൂപയോളം കളക്ഷൻ നേടുകയുണ്ടായി. മൊത്തം ഇരുന്നൂറ്റി അറുപത് കോടി അമ്പത്തി അഞ്ച് ലക്ഷം രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ഇരുന്നൂറ്റി എൺപത് കോടി റേഞ്ചിലൊക്കെ ചിലപ്പം അവർ ആന്ധ്രാപ്രദേശ്, തെലുങ്ക് സംസ്ഥാനങ്ങളിൽ നിന്നും വരാൻ സാധ്യതയുണ്ട്. നമുക്ക് കാത്തിരിക്കാം. നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾ, ഹിന്ദി നാടുകളിൽ അക്ഷരാർത്ഥത്തിൽ ഇപ്പോഴും ഞെട്ടിക്കുന്നു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. കാരണം പത്തൊമ്പതാമത്തെ ദിവസം ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും ഒരു വർക്കിംഗ് ഡേ ആയിട്ട് പോലും രണ്ട് കോടി അറുപത് ലക്ഷം രൂപ സിനിമയ്ക്ക് അവിടങ്ങളിൽ നിന്നും കളക്ഷനായിട്ട് വന്നെന്നാണ് അറിയുന്നത്. മൊത്തം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി പത്ത് ലക്ഷം രൂപയാണ് പത്തൊമ്പത് ദിവസത്തെ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ബാക്കി എല്ലാ സംസ്ഥാനത്തും കൂടെ സ്വന്തമാക്കിയത്. എന്തായാലും ഒരു മുന്നൂറ്റി അമ്പത് കോടി റേഞ്ചിലൊക്കെ ചിലപ്പം എത്താനുള്ള സാധ്യത ഇപ്പോഴും നിലവിലുണ്ട്. കാരണം ദിനം പ്രതി ഒരു മൂന്ന് കോടി രൂപയ്ക്ക് അടുത്തുള്ള കളക്ഷൻ ഇപ്പോഴും വരുന്നത് നല്ലൊരു സൂചന തന്നെയാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം ഇതിൻ്റെ കളക്ഷൻ നോർത്ത് ഇന്ത്യയിൽ എങ്ങനെ പോകുമെന്നുള്ളത്. എന്തായാലും ഞെട്ടിച്ചെന്ന് തന്നെ പറയട്ടെ, സ്വന്തം സംസ്ഥാനത്ത് പോലും ഇത്രയധികം കുതിപ്പില്ല എന്നുള്ളതും നമ്മൾ കാണേണ്ട കാഴ്ചയാണ്. എന്തായാലും ഇന്നലെ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും നാല് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ് kalkki സിനിമ സ്വന്തമാക്കിയത്. മൊത്തം അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കോടി ഇരുപത് ലക്ഷം രൂപയാണ് പത്തൊമ്പത് ദിവസത്തെ kalkki സിനിമയുടെ ഇന്ത്യൻ ബോക്സ് ഓഫീസിലെ കളക്ഷൻ റിപ്പോർട്ട് എന്ന് പറയുന്നത്. വിദേശ രാജ്യത്താവട്ടെ ഒരു കോടി രൂപയോളം ഇന്നലെ ഇന്നലെയും നേടുകയുണ്ടായി. മൊത്തം അഞ്ച് കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ വേൾഡ് വൈഡായിട്ട് പത്തൊമ്പതാമത്തെ ദിവസവും സ്വന്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ വിദേശ രാജ്യത്ത് ഇരുന്നൂറ്റി അമ്പത്തി ആറ് കോടി എൺപത് ലക്ഷം രൂപയാണ് പത്തൊമ്പത് ദിവസത്തെ കളക്ഷൻ എന്ന് പറയുന്നത്. അങ്ങനെ വേൾഡ് വൈഡായിട്ട് തൊള്ളായിരത്തി അമ്പത് കോടി അങ്ങോട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് കോടി രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ് നമ്മുടെ kalkki സിനിമയുടെ പത്തൊമ്പത് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ എന്ന് പറയുന്നത്. ഇനി വെറും നാൽപ്പത്തൊമ്പത് കോടി രൂപയുടെ ദൂരം മാത്രമേ ഉള്ളൂ ആയിരം കോടി എന്ന ചരിത്ര നേട്ടത്തിലേക്ക് എത്താനായിട്ട്. എന്തായാലും നമുക്ക് ഉറപ്പായിട്ടും വിശ്വസിക്കാം, ആയിരം കോടി ക്ലബിലേക്ക് ഉടനെ തന്നെ ഈ വരുന്ന ശനി ഞായറോടുകൂടി തന്നെ kalkki സിനിമ എത്തുമെന്ന്. എന്തായാലും ഈ രണ്ട് സിനിമകളുടെ ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകളൊക്കെയാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നിടം വരെ ബൈ ബൈ.